Hi, hello, എൻ്റെ പേര് പ്രദീപ് എന്നാണ്.
hi.
നിങ്ങൾ മെൻ്റലിസം ഒക്കെ കാണാറുണ്ടോ?
ആ, ചെറുതായിട്ട്.
ഇഷ്ടപ്പെട്ട ഒന്ന് experience ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ആ.
ഓക്കെ, മൂന്ന് പേരാണ്. ഞാൻ ആദ്യമായിട്ടാണ് മൂന്ന് പേരെയൊക്കെ ഒരുമിച്ച് ചെയ്യാൻ നോക്കുന്നത്. ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ, മൂന്ന് പേര് പേരൊന്ന് പറയാം. കൈയൊക്കെ ഒന്ന് നന്നായി താഴ്ത്തിയിടണം.
അമൽ.
അമൽ,
ആദർശ്.
ദിയ.
ദിയ, ആദർശ്.
ദിയ.
ആദർശ് ഇപ്പം എത്രയിലാണ് പഠിക്കുന്നത്?
പത്തില്.
പത്തിലാണ്. ഉം, ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ?
ആ, പറയണ്ട്.
നിറയെ ഉണ്ട്. ഉണ്ട്. അതിൽ പെട്ടെന്ന് മൈൻഡിൽ വരുന്ന ഒരു ഫ്രണ്ടിനെ ഒന്ന് കൊണ്ടുവരാൻ പറ്റും മൈൻഡിലേക്ക്?
ആ.
പെട്ടെന്ന് കേട്ടോ, മൈൻഡിലേക്ക് വരുന്ന ഒരു പേ- പേര് അത് മാത്രം ഒന്ന് കൊണ്ടുവരണേ. ചെറുപ്പത്തിൽ പഠിച്ച ആ, ഒരു ആൺകുട്ടിയാണ് തോന്നുന്നു. ആണ്. ആ, അതിൻ്റെ ലെറ്റേഴ്സൊക്കെ ഒന്ന് കൊണ്ടുപോവാ മൈൻഡിലേക്ക്. First letter A B C D A A B C D A ആണ് തോന്നുന്നു ഫസ്റ്റ് ലെറ്റർ. ഓക്കെ, ആ പേര് ഫുള്ളായിട്ടൊന്ന് കൊണ്ടുവരണം. ആ, സ്കൂളിലേക്ക് നിങ്ങൾ പോവുകയാണ്, നിങ്ങൾ കൂട്ടുകാരനെ കാണുകയാണ്, ഒന്ന് നോക്കണേ. സ്കൂളിലേക്ക് പോകുന്നു, കൂട്ടുകാരൻ വരുന്നുണ്ട്. ഏ ഹായ് അഭിനാഥ്.
ആ ബാബാ.
അഭിനന്ദാണ്.
ആ, അതെങ്ങനെ?
അതിൻ്റെ പേരാണ് മെന്റലിസം എന്ന് പറയുന്നത്. ആണോ?
ആ,
Thank you, thank you so much. ഇനി നിങ്ങളിൽ ആരെ വേണം?
കറക്റ്റ്.
നിങ്ങൾ ആദ്യം മോൻ്റെ പേരൊന്നും കൂടി പറഞ്ഞു.
അമൽ.
അമൽ. അമൽ ഒരു കാര്യം ചെയ്യാം. അമൽ ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ ഫസ്റ്റ്.
പ്ലസ് ടുവിലാണ് അല്ലേ? നമുക്ക് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് അവിടെ കൂട്ടുകാരനെ കണ്ടുപിടിച്ചത്. പ്ലസ് ടു വരെ പന്ത്രണ്ട് വർഷത്തിനിടയിൽ കുറേ അധ്യാപകർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ അതിൽ ഏറ്റവും ഫേവറായിട്ട് നിങ്ങൾക്ക് ചില അധ്യാപകർ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങളുടെ ആ അധ്യാപകരിൽ പെട്ടെന്ന് മൈൻഡിലേക്ക് വരുന്നൊരു അധ്യാപിക, അധ്യാപകൻ, അധ്യാപിക, അല്ലെങ്കിൽ ആ ഒരു ഫേവറായിട്ടുള്ളൊരു അധ്യാപകനൊന്ന് കൊണ്ടുവരണം നോക്കാം കേട്ടോ. കുറച്ച് നേരത്തെ കൈ ഒന്ന് താഴ്ത്തിയിട്ട്, നീ കൈ ഹൈഡ് ചെയ്യണ്ട. ഓക്കെ, നിങ്ങളും കൈ താഴ്ത്തിക്കോ. Male or female, male or female. ഒരു ടീച്ചറാണ് തോന്നുന്നുണ്ട്, ആണോ? ഓക്കെ, വെയിറ്റ്. ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണോ?
അല്ല.
അല്ല, ഇത്തിരി നേരത്തെ ഉള്ളതാണ്. ഒന്ന് ഡീപ്പായിട്ടൊന്ന് ആലോചിക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ചോ, ഒന്ന് കണ്ണടയ്ക്കുക.
ഉം.
ആ ക്ലാസ്സിലേക്ക് പോകുന്നു. ഏഹ് ടീച്ചറുടെ സബ്ജക്റ്റ് ആകുന്ന സമയത്ത് ടീച്ചർ വരുന്നുണ്ട്.
ഉം.
ഏ, വളരെ ചെറിയൊരു പേരാണ് തോന്നുന്നുണ്ട്.
ഉം.
I think one two, ആ ലെറ്റേഴ്സ് ഒന്ന് മൈൻഡിൽ കൊണ്ടുപോവാ. ലെറ്റേഴ്സ് മാത്രം. One two three four five, one two three, മൂന്ന് നാല്, മൂന്ന് നാല് ലെറ്റേഴ്സ് ഒക്കെ ഉള്ളൂ തോന്നുന്നു. ആണോ? One two three. Okay, starting letter ഒന്ന് കൊണ്ടുവരണം കേട്ടോ. സ്റ്റാർട്ടിങ് ലെറ്റർ, പേര് തുടങ്ങുന്നത് എ ബി സി.
ഉം.
I think അതും എയിൽ നിന്നാണ് തുടങ്ങുന്നത് തോന്നുന്നു, ആണോ? ഓക്കെ, എ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് പേരുകളുണ്ടാവും. വെയിറ്റ് വെയിറ്റ്, കുറച്ച് നേരം ഒന്ന് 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 ആ ടീച്ചറെ മാത്രം ഒന്ന്, ടീച്ചറിനെ അടിയെന്നൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇഷ്ടം ഇല്ല, അതുകൊണ്ടായിരിക്കും അത്ര ഇഷ്ടം. ശരി, ഓക്കെ. ആ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ അനു ടീച്ചർ ആണോ? അനു ടീച്ചറാണ്.
ആ.
എത്രയിലായിരുന്നു പഠിപ്പിച്ചത്?
ഏഴ്.
ഏഴിലാണ്. ഓക്കെ, സന്തോഷം.